നമ്മുടെ ജയശങ്കർ വക്കീലിൻ്റെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഒരു വീഡിയോ കാണാനിടയായി. മെഗാസ്റ്റാർ എന്ത് പറയുന്നു എന്ന തലക്കെട്ടിലാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആമുഖമായി പറയട്ടെ, എനിക്ക് ഏറ്റവും അടുപ്പവും ബഹുമാനവും ഇഷ്ടവുമൊക്കെയുള്ള ആളാണ്. വീക്ഷണങ്ങളിൽ വിയോജിക്കുമ്പോഴും അവിവേകമായ വിദ്വേഷങ്ങളോ തെറിയോ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട് റെസ്പോണ്ട് ചെയ്യുന്നവർ ഉപയോഗിക്കരുത്. അത് ഈ വീഡിയോയിൽ മാത്രമല്ല, ഒരു വീഡിയോയിലും നിങ്ങളങ്ങനെ തെറി എഴുതി ശീലിക്കരുത്. അത് ആരെക്കുറിച്ച് എഴുതുന്നോ അയാളല്ല മോശമാകുന്നത്, ആരെഴുതുന്നോ അവരാണ് മോശമാകുന്നത് എന്ന ഓർമ്മ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഏതായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വളരെ കൗതുകത്തോടെ ഈ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ത് പറയുന്നു എന്ന് ജയശങ്കർ വക്കീലിനെ പോലെ വളരെ ദീർഘനാൾ മാധ്യമ രംഗത്തുള്ള, ചരിത്രം നന്നായി അറിയാവുന്ന, കാര്യങ്ങളൊക്കെയും വായിക്കുന്ന, അതോടൊപ്പം വളരെ മനോഹരമായി ഫലിതസുന്ദരമായി പ്രസൻറ്റ് ചെയ്യുന്ന ഒരാൾ അത് പറഞ്ഞപ്പോൾ സ്വാഭാവികമായി അതെന്താണെന്നറിയാൻ എനിക്കൊരു കൗതുകം തോന്നി. ഒരുപക്ഷെ ഇനി ടർബോ ജോസ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രായവും അല്ലെങ്കിൽ ആ അഭിനയവും ഒക്കെയായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമാണോ എന്നറിയാൻ വേണ്ടി അതിൽ കടന്നപ്പോൾ എനിക്ക് വലിയ സഹതാപവും നിരാശയുമാണ് സത്യം പറഞ്ഞാൽ തോന്നിയത്. അത് വേറൊന്നുമല്ല, മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ ഒരു വിഷയത്തിൽ എന്തിനെങ്കിലും കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് തീരുമാനിച്ച് കാത്തിരിക്കുമ്പോൾ നമ്മൾ സാധാരണ വക്കീലിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ആ ഇൻറ്റൻഷൻ വളരെ വ്യക്തമാണ്. എന്ന് വെച്ചാൽ മമ്മൂക്കയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ പുള്ളി തൊട്ടിരുന്നതാണ്. അങ്ങനെ പുള്ളി തൊട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് വെച്ച് അങ്ങ് താങ്ങുക എന്ന് പറയുന്ന വളരെ ദുർബലമായ യാതൊരു നീതീകരണവുമില്ലാത്ത ഒരു വിഷയത്തെ പിടിച്ചാണ് ജയശങ്കർ വക്കീൽ അദ്ദേഹം മമ്മൂട്ടിയെ ഇങ്ങനെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേൽ ഒരു ദുരാരോപണം ഉന്നയിക്കുകയോ ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വന്നു. ആ കഥ വേറൊന്നുമല്ല, ഒരു ചെന്നായ ഒരിക്കലിങ്ങനെ മേയാനായി കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു ചെറിയ ആടിൻ്റെ കുഞ്ഞ് അതിൻ്റെ മുന്നിൽപ്പെട്ടു. ഈ ചെന്നായിക്ക് അത് കണ്ടപ്പോൾ തന്നെ വിശപ്പുണ്ട്, ഇഷ്ടമുണ്ട്, തിന്നേ മതിയാവും. എന്നാലും ആ തിന്നുന്നതിന് എന്തെങ്കിലും ഒരു ന്യായീകരണം ഉണ്ടാക്കണം, ഒരു കാരണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. നമ്മളിപ്പോൾ നാട്ടിൽ ചിലരൊക്കെ ആർക്കെങ്കിലും രണ്ടടി കൊടുക്കണമെങ്കിൽ ആ കൊടുക്കുന്നതിനൊരു കാരണം ഉണ്ടാക്കാറ് ചില പതിവുണ്ടല്ലോ. അതുപോലെ ചെന്നായി ഒരു കാരണം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് ഈ ആട്ടിൻകുട്ടിയോട് പറഞ്ഞു, നീ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട് പോയതല്ലേ? അപ്പോൾ ഈ കുഞ്ഞാട് പറഞ്ഞു, അയ്യോ ചെന്നായെ, ഞാൻ കഴിഞ്ഞ വർഷം ഇതേ സമയം ജനിച്ചിട്ടേയില്ല, എനിക്കാകെ 6.5 മാസം പ്രായമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം താങ്കളെ എങ്ങനെയാണ് ഞാൻ വെല്ലുവിളിക്കുക? ആ എന്നാൽ അത് പോട്ടെ, നീ ഇവിടെ വന്ന് ഞാൻ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ, എൻ്റെ ഭക്ഷണം ഇല്ലാതാക്കാനല്ലേ വന്നത്?
അപ്പോഴും ചെന്നായി പറഞ്ഞു, ഞാൻ അതിനല്ല വന്നത്, ഞാൻ ഈ പുല്ലൊന്നും കഴിക്കാനുള്ള പ്രായമായില്ല, ഞാൻ എൻ്റെ അമ്മയുടെ പാല് മാത്രമാണ് കുടിക്കുന്നത്, അതുകൊണ്ട് ചെന്നായിക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഞാൻ ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ രണ്ട് മറുപടികളും ചെന്നായെ തൃപ്തിപ്പെടുത്തിയില്ല. ചെന്നായി മനസ്സിലോർത്തു, എൻ്റെ വിശപ്പ് ശമിപ്പിച്ചേ പറ്റൂ, ഇതെൻ്റെ മുന്നിൽ കിട്ടിയ ഒരു ഇരയാണ്, അതിനെ തിന്നേ മതിയാവും, നല്ല രുചിയുള്ള ഇറച്ചിയാണ്, നല്ല ചോരയാണ്, അതുകൊണ്ട് അത് രണ്ടും കുടിക്കുക തന്നെ വേണം, അതിനിപ്പോൾ അവൻ പറഞ്ഞ ന്യായങ്ങളൊന്നും കണക്കിലെടുത്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിൽ വിചാരിച്ച് അതിനെ അങ്ങ് തിന്നു തീർത്തു. അതിൻ്റെ ഗുണപാഠം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ, നമ്മളെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നമ്മളെ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളിന് മുന്നിൽ ഇനി എത്ര സത്യവും നീതിയും ഒക്കെ ഉറക്കെ പറഞ്ഞാലും കാണിച്ചാലും ഒരവസരം കിട്ടുമ്പോൾ പിടിച്ചു തിന്നുകളയും. <laughs> ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അത് തന്നെയാണ്. മമ്മൂക്കയെ ഒന്ന് കൈകാര്യം ചെയ്യണമെന്ന് ജയശങ്കർ വക്കീലിനൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഈ പുഴുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നപ്പോൾ അദ്ദേഹം മനസ്സിലോർത്തു, അതിപ്പോൾ എടുക്കണ്ട, കാരണം അതൊക്കെ പറഞ്ഞാൽ ഒരു സാംസ്കാരിക നായക പദവിയൊക്കെയുള്ള എന്നെക്കുറിച്ച് അത്ര മോശമായ ഒരു മുൻ ഭർത്താവ് ഉന്നയിക്കുന്ന ആരോപണത്തെ ചുറ്റിപ്പറ്റിയൊക്കെ പറയുകയോ അല്ലെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് ബന്ധമുള്ളവരോ അല്ലെങ്കിൽ കേസുള്ളവരോ അടുപ്പക്കാരായ സുഹൃത്തുക്കളോ ഒക്കെ മട്ടാഞ്ചേരിയിലുമുണ്ട്, അതുകൊണ്ട് അത് വേണ്ട എന്ന് വിചാരിച്ച് കാത്തിരിക്കുമ്പോഴാണ് ഒന്ന് ഓർത്തു നോക്കിയേ, ന്യൂസ് 18 ചാനലിൽ, വേറൊരു ചാനലിലും അല്ല, മാതൃഭൂമിയിലല്ല, മനോരമയിലല്ല, പിന്നെന്താണ് മീഡിയ വണ്ണിലല്ല, റിപ്പോർട്ടറിലല്ല, ഏഷ്യാനെറ്റിലല്ല, ന്യൂസ് 18 ചാനലിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയെക്കുറിച്ച് അറിയാത്ത ആളൊന്നുമല്ല വക്കീല്. അതിലൊരു വാർത്ത വന്നത്രേ, ടർബോ ജോസ് റിലീസായപ്പോൾ ആലുവയിൽ ചില ഗുണ്ടകളെല്ലാവരും കൂടി ഒത്തുചേർന്ന് അവിടെ എന്തോ ആഘോഷം നടത്തിയെന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ കർമ്മ ന്യൂസ് ചെയ്ത ഒരു വാർത്തയുടെ തലക്കെട്ട്, ഈ DYSP ഒരാൾ ഇവിടെ നിന്ന് തമ്മനം ഫൈസലിനെ കാണാൻ പോയത് മമ്മൂട്ടിയുടെ സിനിമയിൽ അഭിനയിച്ചതിന് അഭിനന്ദനം രേഖപ്പെടുത്താനാണെന്ന് പറഞ്ഞ് മമ്മൂട്ടി അതിൻ്റെ ഇടയിലേക്ക് തിരികെ കയറ്റിയതുപോലെ അദ്ദേഹം പെതിയെ ഇതിനെ അങ്ങോട്ട് തിരികെ കയറ്റിയിട്ട് അതിനെക്കുറിച്ച് അങ്ങ് പ്രതികരിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് നമ്മൾ സാധാരണ പറയുന്നത് പോലെ എരുമയിൽ ചാരി പശുവിനിട്ട് രണ്ട് ചവിട്ട് കൊടുക്കുന്നത് പോലെ ആ ആഘോഷത്തിൽ ചാരി മമ്മൂട്ടിക്കിട്ട് നാല് താങ്ങ്. എന്നിട്ട് മെഗാസ്റ്റാർ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ വക്കീലദ്ദേഹം, ഈ സമൂഹത്തിലെ ഗുണ്ടകളും അതുപോലെ തന്നെ കുറ്റവാളികളുമായ ആളുകളുമായി ബന്ധമുള്ളത്, നേരിട്ട് ബന്ധമുള്ളത് മൂന്നാളുകൾക്കാണ്. ഒന്ന് രാഷ്ട്രീയക്കാർക്ക്, അവരെടുത്ത് സംരക്ഷണത്തിനോ പോലീസ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വിളിപ്പിക്കാനോ ഒക്കെ ചെല്ലും. അല്ലെങ്കിൽ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അവർക്ക് ചിലപ്പോൾ ചില സഹായങ്ങളോ ഉപകാരമോ ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ ചെല്ലും. രണ്ടാമത്തത് പോലീസ്, കാരണം അവരാണല്ലോ കേസെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും കസ്റ്റഡിയിൽ വെക്കുന്നതും ചോദ്യം ചെയ്യുന്നതുമൊക്കെ. മൂന്നാമതായി വരുന്ന വിഭാഗം വക്കീലന്മാരാണ്.
കേസിൻ്റെ കക്ഷികളായി അവർ വക്കീലദ്ദേഹത്തിനെ കാണാൻ വരും. വക്കീലദ്ദേഹത്തിൻ്റെ കക്ഷികളിൽ തന്നെ പലരും ഗുണ്ടകൾ കാണും, ബലാത്സംഗ കേസിൽ പ്രതി കാണും, കൊലപാതകി കാണും. അവരെയൊക്കെ നിയമത്തിൻ്റെയും തെളിവുകളുടെയും നൂലാമാലകൾ ഉപയോഗിച്ച് തൻ്റെ കക്ഷിയെ രക്ഷപ്പെടുത്താനും ശിക്ഷിക്കാതിരിക്കാനും, ഇനി വാദിഭാഗത്താണെങ്കിൽ എതിർ കക്ഷിയെ ശിക്ഷിക്കാനും ഒക്കെ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത് വക്കീലാണ്. അങ്ങനെ ഇരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം വീണ്ടും ഒരു കൊലപാതകം നടത്തുകയോ അല്ലെങ്കിൽ വക്കീലദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വരികയോ ഒക്കെ ചെയ്താൽ ആരെങ്കിലും ഒരാൾ എവിടെ നിന്നെങ്കിലും ജയശങ്കർ വക്കീലിന് ഗുണ്ടകളുമായി എന്താ ബന്ധം എന്ന് ചോദിക്കുന്നത് എത്രയോ അനൗചിത്യമാണ്. നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് ആളുകൾ ഓരോ സിനിമകൾ വരുമ്പോൾ പല സ്ഥലങ്ങളിൽ ആഘോഷിക്കും, ബെറ്റ് വെക്കും, കമ്പനി കൂടും. ഇതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ലല്ലോ. ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്കൊക്കെ ചെന്നാൽ ചില സിനിമകളുടെ സീനിൽ നായകന് വേണ്ടി വേദിയിൽ, ഓഡിറ്റോറിയത്തിൽ അതിനകത്ത് കാണികളായ ആളുകൾ കേക്ക് മുറിക്കുന്നവരുണ്ട്, നൃത്തം ചെയ്യുന്നവരുണ്ട്, ചിലർ പൂത്തിരി കത്തിച്ച് തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും വക്കീലദ്ദേഹത്തിന് അറിയില്ലേ? പിന്നെ ഏതെല്ലാം സിനിമകളിൽ അങ്ങനെ എന്തെല്ലാം ഉണ്ട്, എവിടെയെല്ലാം ആഘോഷങ്ങളുണ്ട്. പക്ഷേ ആലുവയിൽ ഇങ്ങനെ ഒത്തുകൂടിയെന്ന് ന്യൂസ് 18 പറഞ്ഞപ്പോൾ അതിൽ മമ്മൂട്ടി എന്തു പറയുന്നു എന്ന ചോദ്യം ഉന്നയിച്ച് അങ്ങ് തീരെ ചെറുതാകരുത്. അത് വളരെ വളരെ മോശമാണ്. എന്ന് മാത്രമല്ല, ഇനി ഒരു കാര്യം കൂടി ഞാൻ അങ്ങയോട് പറയാം. ഈ പണ്ടൊക്കെ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ സെക്സ് വർക്കേഴ്സിനും ക്ലയൻസിനുമൊക്കെ സർവീസ് കൊടുക്കാറുണ്ട്, ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. കാരണം അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിലൂടെ സമൂഹത്തെ സംരക്ഷിക്കാൻ. അപ്പോൾ അവരുടെ പിക്കപ്പ് പോയിന്റ്സ് ആയിട്ട് അല്ലെങ്കിൽ ഔട്ട്റീച്ച് കൊടുക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളായിട്ട് അക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ സിനിമാ ടോക്കീസുകളാണ്. നമ്മുടെ നാട്ടിലൊക്കെ സവിശേഷമായ ചില സിനിമകൾ വരുന്ന ചില കൊട്ടകകൾ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. എൻ്റെ പ്രദേശത്ത് കരുനാഗപ്പള്ളി ലീല, വവ്വാക്കാവ് വീനസ്, വള്ളിക്കാവ് സൂര്യ എന്നൊക്കെ പറഞ്ഞ് പല തിയേറ്ററുകളുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടാണ് ഈ കക്ഷികളുമായി സെക്സ് വർക്കേഴ്സ് വിലപേശുകയും ബന്ധം സ്ഥാപിക്കുകയും ഒരുമിച്ച് അവിടെ നിന്ന് ഓട്ടോയിൽ പോവുകയും ഒക്കെ ചെയ്യുന്നത്. ആ സമയത്ത് അവിടുത്തെ സീനിൽ ചിലപ്പോൾ നസീറിൻ്റെ പടം കളിക്കുമായിരിക്കും, മമ്മൂട്ടിയുടെ പടം കളിക്കുമായിരിക്കും, മോഹൻലാലിൻ്റെ പടം കളിക്കുമായിരിക്കും. അപ്പോൾ ഈ നടക്കുന്ന പ്രവൃത്തിക്കൊക്കെ അവർ മറുപടി പറയണോ? അതുകൊണ്ട് വക്കീലദ്ദേഹം രണ്ട് തെറിയൊരാളിനെ പറയാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു പോയിന്റ് കിട്ടുന്നത് വരെ കാത്തിരിക്കണം. ന്യൂസ് 18-ൽ ഇതുപോലെ കേക്ക് മുറിച്ചു, അതുകൊണ്ട് ഗുണ്ടകളുമായി എന്താ ബന്ധം, മെഗാസ്റ്റാർ എന്ത് പറയുന്നു എന്നൊക്കെ ചോദിക്കുന്നത് വലിയ കഷ്ടമാണ്, സഹതാപാർഹമാണ്, അത്രയേ ഉള്ളൂ. ഇതിനിടയിൽ ഒരു കാര്യം കൂടി, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വിവേകാനന്ദ മെമ്മറിയിൽ അദ്ദേഹം ധ്യാനത്തിലിരിക്കാൻ പോകുന്നതിനെക്കുറിച്ച് എൻ്റെ ചില നിരീക്ഷണങ്ങൾ ഞാൻ അനിൽ ടോക്സിൽ പറഞ്ഞിട്ടുണ്ട്. അനിൽ ടോക്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അത് കാണേണ്ടതാണ് എന്നൊരു അഭിപ്രായം കൂടി പറയുന്നു.